കേരളത്തിലെ സെൻസർ ബോർഡ് ഇനിയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഞങ്ങൾക്ക് സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് പ്രഷറുണ്ട്. ഇവിടെ സാമ്പത്തികമായ ബുദ്ധിമുട്ട്, അതുപോലെ ജോലിയില്ലായ്മ, പല സ്ഥലങ്ങളിൽ ബിസിനസ് പൊളിഞ്ഞിരിക്കുന്നു, ബാങ്കുകൾ തട്ടിപ്പ്. അതിനിടയ്ക്ക് ഇവിടെ കുറേ ആളുകൾ സ്കൂട്ടറിൻ്റെ പകുതി വില എന്ന് പറഞ്ഞ പോലെ തന്നെ ബാങ്കുകളിൽ പിന്നെ സ്വർണ്ണ കടകളിൽ സ്വർണം ഡിപ്പോസിറ്റ് ചെയ്ത ആളുകൾ പറ്റിക്കുന്നത് പോലെ ഒരുപാട് പറ്റിപ്പിക്കൽ, പല കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ ഭരണത്തിലേറിയ ആളുകൾ നമ്മളെ പറ്റിക്കുന്നു. ഇവിടെ ജനങ്ങൾക്ക് ഭയങ്കര പ്രഷറാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സിനിമ കാണാൻ, വിനോദോപാധിയായിട്ടുള്ള ഒരു സിനിമ കാണുന്ന റിലാക്സ് ചെയ്യാമെന്നാൽ അതുപോലും സാധിക്കാതെ ഇപ്പോൾ. കാരണം ഈ ഒരു പടം ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടെ ജാതി മതവും പറഞ്ഞ് പ്രശ്നങ്ങൾ, ഇവിടെ ചാനൽ തുറക്കാൻ പോലും പറ്റില്ല. ഒരു വാർത്ത കാണാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല, എല്ലാം കൊണ്ടും പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി സെൻസർ ബോർഡ് ശ്രദ്ധിക്കണം. ഈ ജാതിയും മതവും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ള പടങ്ങൾ സിനിമകൾക്ക് അനുമതി കൊടുക്കാതിരിക്കുക. നേരത്തെ സെൻസർ ബോർഡ് ഇതിൻ്റെ കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കുക. സിനിമയുടെ മാനദണ്ഡങ്ങൾ എല്ലാ മറ്റേ സിനിമ അമ്മ, അതുപോലെ ഫെഫ്ക, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സംഘടനകളെ അറിയിച്ചിട്ട് അവർ നല്ല പടങ്ങൾ പിടിക്കട്ടെ. ഇങ്ങനെയൊക്കെ ഉള്ള പടങ്ങൾ പിടിച്ചുകൊണ്ട് വന്നിട്ട് സെൻസർ ബോർഡ് കട്ട് ചെയ്യുമ്പോൾ പിന്നെ പ്രൊഡ്യൂസറുടെ പൈസ പോലെ. അപ്പം നേരത്തെ അറിയിക്കുക, ഇങ്ങനെയുള്ള പടങ്ങളൊന്നും ഇനി നടക്കില്ല. വിനോദം എന്ന് പറഞ്ഞാൽ എന്താ? ആ പടത്തിനെ ആ രീതിയിൽ കാണണം. ഇത് ജനങ്ങളൊക്കെ മഴ മാതിരി എല്ലാവരും മാറിക്കഴിഞ്ഞു. പഴയ കാലമല്ല. എല്ലാവരും ജാതിയും മതവും രാഷ്ട്രീയവും പറഞ്ഞ് പരസ്പരം തല്ലിടുന്ന ജനങ്ങളായി മാറിയിരിക്കുകയാണ് കേരളത്തിൽ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പഴയ കാലത്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയോ സിനിമകൾ അതുപോലെ വന്നു, ആരും അതൊന്നും അറ്റൻഡ് ചെയ്യാറില്ല. ഇപ്പം അങ്ങനെയല്ല, കാലം മാറിപ്പോയി. അപ്പം സെൻസർ ബോർഡ് ഇനി മുതൽ ഒരിക്കലും ഇങ്ങനെയുള്ള പടങ്ങൾക്കൊന്നും അനുമതി കൊടുക്കാതിരിക്കുക. നേരത്തെ പറയണം. അപ്പോൾ അത് പിടിച്ചുകൊണ്ട് വരില്ല എല്ലാവരും ഇനി. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സിനിമ കാണുന്ന ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം സാമ്പത്തികമായ, ശാരീരികമായ, മാനസികമായ എല്ലാ ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ത്യ എന്ന രാജ്യവും പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകൾ പുതിയ തലമുറയൊക്കെ നാട് വിട്ടു പോയിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് MDMA-യും അതുപോലെയുള്ള ഇവിടുത്തെ നമ്മുടെ മക്കൾ മയക്കുമരുന്നിന് അടിമപ്പെട്ട് കൊലപാതകങ്ങളും വീട്ടിലുള്ള ആളുകളെ പോലും തിരിച്ചറിയാതെ അമ്മേനെയും പെങ്ങന്മാരെയും അറിയാൻ പാടില്ലാതെ അവരെ പോലും പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സിനിമ പോലും നമുക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി സെൻസർ ബോർഡ് പ്രത്യേക രീതിയിൽ ഇടപെട്ട് ഇങ്ങനെയുള്ള പടങ്ങളൊന്നും ഇനി അനുമതി കൊടുക്കരുത്. ഉള്ള പടം മതി. എത്രയോ പടങ്ങളിലൂടെ കാണാതെ പോന്നു.
ലക്ഷങ്ങളും കോടികളുടെ ആളുകളുടെ പോയിക്കൊണ്ടിരിക്കുന്ന പടങ്ങൾ, നല്ല പടങ്ങളൊന്നും ആൾക്കാർ കാണാനില്ല. ഇപ്പോൾ ഈ വയലൻസ് ആയിട്ടുള്ള പടങ്ങൾക്കാണ് ആളുകളുള്ളത്. അത് ഇതുപോലെ ഇപ്പോൾ ജാതിയും പറഞ്ഞ് അഴിഞ്ഞാടാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി മേലാൽ ഇങ്ങനെയുള്ള പടങ്ങൾക്ക് അനുമതി കൊടുക്കാതിരിക്കുക, പ്ലീസ്.